സിദ്ദീഖ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ നടിക്കെതിരായ ചില വാട്സപ്പ് ചാറ്റുകൾ, നടിക്കെതിരായ നടിയുടെ പരാതികൾക്കൊക്കെ വിരുദ്ധമായ വാട്സപ്പ് ചാറ്റുകൾ തന്റെ കയ്യിലുണ്ട്, അത് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കുമെന്ന എന്നായിരുന്നു സിദ്ദീഖ് നേരത്തെ അറിയിച്ചിരുന്നത്.
അങ്ങനെ ഒടുവിൽ ഇന്നലെ സിദ്ദിഖിനെ പോലീസ് ചോദ്യം ചെയ്തിരിക്കുകയാണ്. മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തു. എന്തായാലും സിദ്ദിഖ് ചോദ്യം ചെയ്യുന്നതിന് മുന്നേ തന്നെ സിദ്ദിഖ് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന ദിവസം വന്ന് ഹാജരായിക്കോളാം, തയ്യാറാകാൻ എന്നൊക്കെ പറഞ്ഞ്. അതായത് നിങ്ങൾ ആലോചിച്ചോണം, ഒരു സാധാരണക്കാരന് ഇല്ലാത്തൊരു പ്രത്യേകതയാണ് സിദ്ദിഖിനുള്ളത്. അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു സാധനം കണ്ടു നോക്കാം. ബലാത്സംഗ കേസ് ഹാജരാകാൻ തയ്യാർ, അന്വേഷണ സംഘത്തിന് സിദ്ദിഖ് കത്ത് നൽകി. അത് ആദ്യം വന്നൊരു ന്യൂസാണ്. ഇതൊരു മൂന്ന് ദിവസത്തിന് മുന്നേ വന്നതാണ്. ഇനി അതിന് ശേഷം വന്നൊരു വാർത്ത, സിദ്ദിഖ് നോട്ടീസ് നൽകും, അടുത്ത ആഴ്ച ചോദ്യം ചെയ്യലുണ്ടാകും, സിദ്ദിഖിനെ തിങ്കളാഴ്ച ചോദ്യം ചെയ്യും, നോട്ടീസ് നൽകി. നിങ്ങൾ ഈ മൂന്ന് വാർത്തയും വായിച്ചല്ലോ. ഒരു സാധാരണക്കാരനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് സിദ്ദിഖിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സെലിബ്രിറ്റി ആയതിന്റെ പേരിലായോണ്ടായിരിക്കാം മേ ബി. അതായത് നോട്ടീസ് കൊടുത്തിട്ട് പുള്ളിക്കാരൻ പോയി ഹാജരാകുന്നു, അതിനുശേഷം ഇങ്ങോട്ടൊരു നോട്ടീസ് തരുന്നു. എന്തൊക്കെ ഡ്രാമയാണ് കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. സിദ്ദിഖ് ഇന്നലെ ചോദ്യം ചെയ്തതിന് ശേഷം സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. സാധാരണ എന്താണ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്തിട്ട് അതിന്റെ മെഡിക്കൽ എടുക്കും, പിന്നെ അത് കഴിഞ്ഞ് കോടതിയിൽ പോകും, പിന്നെ ജാമ്യം ഉണ്ടായതിന്റെ പേരിൽ സിദ്ദിഖിനെ വിട്ടയക്കും. ഇതാണ് സംഭവം ചെയ്യുന്നത്. ഇത് സിദ്ദിഖിന്റെ കാര്യത്തിൽ അതൊന്നും നടന്നിട്ടില്ല. അതെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാര്യം നിങ്ങൾ ആലോചിക്കണം, മുകേഷിന്റെ കേസിൽ എന്തായിരുന്നു നടന്നത്? മുകേഷിനെ അറസ്റ്റ് ചെയ്തു, മുകേഷിനെ അറസ്റ്റ് ചെയ്തിട്ട് പിന്നെന്താണ്, ജാമ്യം ഉണ്ടായോണ്ട് വിട്ടയച്ചു. ഇടവേള ബാബുവിനെ എനിക്ക് തോന്നുന്നു അറസ്റ്റ് ചെയ്തു, പിന്നെ വിട്ടയച്ചു. ഇത് ഇതെല്ലാം ഇതിന്റെ ഒരു പ്രോസസ്സാണ് ഇത് ശരിക്കും. പക്ഷെ സിദ്ദിഖിനെ മാത്രം എന്തുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല. ഒറ്റ നോട്ടത്തിൽ ഹൈക്കോടതി തന്നെ പറഞ്ഞു സിദ്ദിഖിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന്. അങ്ങനെ ആ ജാമ്യം തള്ളിയതാണ്. എന്നിട്ടാണ് പുള്ളി സുപ്രീം കോടതിയിൽ പോയിട്ട് വീണ്ടും ജാമ്യം എടുത്തത്. എന്നിട്ടാണ് ഈ ഇത്രയും പരിപാടികൾ കാണിക്കുന്നത്. സിദ്ദിഖിന് മാത്രം എന്ത് പ്രത്യേകതയാണ് ഇവർ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇനി ഇതിനകത്ത് ഞാൻ വേറൊരു പോയിന്റ് ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരാതി കൊടുത്ത പെൺകുട്ടിയും സിദ്ദിഖും തമ്മിലുള്ള ഒരു വാട്സാപ്പ് ചാറ്റ് സിദ്ദിഖിന്റെ കയ്യിൽ ഉണ്ട് എന്നാണ് പറയണത്. അതെനിക്കൊരു പുതിയ അറിവാണ്. ആ പെൺകുട്ടിയും എവിടെയും പറയുന്നത് കേട്ടിട്ടില്ല, വേറെ ആരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആ പെൺകുട്ടി പറയുന്നത് ഒരു ഫേസ്ബുക്ക് I D ഉണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ നിന്നാണ് ഈ പറയുന്ന സിദ്ദിഖ് ഹായ് മോളെ എന്നും പറഞ്ഞിട്ട് വിളിച്ചിട്ട് ചാറ്റ് ചെയ്തതും പിന്നെ അതുവഴിയാണ് ഈ പറയുന്ന പെൺകുട്ടി എവിടാണ് ഈ ഇപ്പം മസ്കറ്റ് ഹോട്ടലിൽ ചെല്ലാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത് എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ ഇത് എവിടുന്നാണ് ഈ വാട്സാപ്പ് ചാറ്റ് പൊങ്ങി വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ആദ്യം ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
സിദ്ദീഖ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയ ഒരു കാര്യം, ഈ നടിക്കെതിരായ ചില വാട്സപ്പ് ചാറ്റുകൾ, നടിക്കെതിരായ നടിയുടെ പരാതികൾക്കൊക്കെ വിരുദ്ധമായ വാട്സപ്പ് ചാറ്റുകൾ തന്റെ കയ്യിലുണ്ട്, അത് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കുമെന്ന എന്നായിരുന്നു സിദ്ദീഖ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇന്നെത്തുമ്പോൾ, ഇന്ന് ചോദ്യം ചെയ്യലിനായി എത്തുമ്പോൾ അത് ഹാജരാക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ഇന്നത് അന്വേഷണ സംഘത്തിന് കൈമാറിയില്ല. ഈ ശനിയാഴ്ച വീണ്ടും സിദ്ദീഖിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഈ രേഖകളടക്കം അന്വേഷണ പ്രത്യേക അന്വേഷണ സംഘത്തിന് സമർപ്പിക്കുമെന്നുള്ള കാര്യമാണ് നിലവിൽ ഇന്ന് സിദ്ദീഖ് പ്രത്യേക അന്വേഷണ സംഘത്തെ അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ തന്നെ ഈ നടിക്കെതിരായ ഈ ആരോപണ ആരോപണം ഉന്നയിച്ച നടിക്കെതിരായ പരാതിയിലും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലും അടക്കം പറഞ്ഞ കാര്യങ്ങൾ അത് തന്നെയാണ് ഇന്നും അന്വേഷണ സംഘത്തോട് സിദ്ദീഖ് ആവർത്തിച്ചത്. മറ്റ് ഒരു തരത്തിലുള്ള പുതിയ വിവരവും സിദ്ദീഖിന്റെ ഭാഗത്തു നിന്ന് പോലീസിന് ലഭിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നടിയെ ഒരേ ഒരു തവണ മാത്രമാണ് തിരുവനന്തപുരത്ത് വെച്ച് കണ്ടത്. അത് നില തിയേറ്ററിലെ പ്രിവ്യൂ ഷോയുടെ ഭാഗമായാണ്. ഈ ബലാത്സംഗം നട നടന്നു എന്ന് പറയപ്പെടുന്ന ഹോട്ടലിൽ വെച്ച് ഈ നടിയെ കണ്ടിട്ടില്ല എന്നുള്ള കാര്യവും സിദ്ദീഖ് ആവർത്തിക്കുന്നുണ്ട്.
ശരി
എന്തായാലും കൂടുതൽ ഈ പറയുന്ന സിദ്ദീഖ് സമർപ്പിക്കുന്ന രേഖകൾ കൂടി പരിശോധിച്ചുള്ള ഒരു തെളിവെടുപ്പ്, ക്ഷമിക്കണം, ഒരു ചോദ്യം ചെയ്യൽ ഈ പന്ത്രണ്ടിന് ശനിയാഴ്ച നടക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികൃതർ അറിയിക്കുന്നത്.
ശരി ബലാത്സംഗ കേസിലെ പരാതിക്കാരിയെ കണ്ടത് നില തിയേറ്ററിലെ പ്രിവ്യൂ ഷോയിൽ വെച്ചാണ്, മാസ്കോട്ട് ഹോട്ടലിൽ വെച്ചല്ല എന്നാണ് സിദ്ദിഖിന്റെ.
ഓക്കെ, അപ്പൊ സിദ്ദിഖ് ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്, ഞാൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടല്ല കണ്ടത്, നില തിയേറ്ററിന്റെ പ്രിവ്യൂ ഷോയിലും അവിടെ കണ്ട് വെച്ചിട്ടാണ് കണ്ടത് എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ പിന്നെ ഇപ്പൊ ഈ തെളിവെടുത്തതല്ല എന്താണ്, വെറുതെയാണോ? ഏഹ് ഇത് കാര്യം ഇത് തന്നെയാണ് സിദ്ദിഖ് കോടതിയിലും പറഞ്ഞത്. അത് അതിനകത്ത് തന്നെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ സിദ്ദിഖ് ഇവിടെ ഉറച്ചു നിൽക്കുവാണ്. സിദ്ദിഖിനകത്ത് ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ സിദ്ദിഖിനെ തന്നെ ആയിരിക്കും അത് പണി കിട്ടുന്നത്. ആ പെൺകുട്ടിയായിട്ട് ഈ പറയുന്ന ഹോട്ടലിൽ പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടതാണ്. ഈ പറയുന്ന രജിസ്റ്റർ ബുക്കിലെ ആയാലും ഈ പറയുന്ന കഴിച്ച ഭക്ഷണമായാലും പല കാര്യങ്ങളും പോലീസിന് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി ഈ ഒരു ജാമ്യം തള്ളിയത്. ഇപ്പൊ സിദ്ദിഖ് ആ ഒരു കാര്യത്തിൽ തന്നെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, സിദ്ദിഖ് ഇപ്പം പറയുന്നത് ഒരു വാട്സാപ്പ് ചാറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ആ മനുഷ്യൻ ഇത്ര നാളായിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വാട്സാപ്പ് ചാറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിൽ സിദ്ദിഖ് ചെയ്യേണ്ട എന്തായിരുന്നു എന്നറിയോ? നിവിൻ പോളി ചെയ്തൊരു കാര്യം അറിയാമല്ലോ, ഡയറക്റ്റ് മീഡിയാസിനെ വിളിച്ച് വരുത്തിയിട്ട് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് അത് പ്രൂവ് ചെയ്യുക, അതായിരുന്നു ചെയ്യേണ്ടത്. ഈ ഒരിടത്തും നമ്മൾ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു വാട്സാപ്പ് ചാറ്റിനെ പറ്റിയിട്ട്. ഇനി ആ പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നൊരു അപ്രോച്ച് ആദ്യമായിട്ട് കോൺടാക്ട് ഡയറക്റ്റായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നത്. ഇയാൾ അതിന് യൂസ് ചെയ്യുന്നൊരു അക്കൗണ്ട് തന്നെ ഉണ്ട്. അത് ഫേക്കായിട്ട് തോന്നും, പക്ഷേ അയാൾ തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ്. വേറെ പലർക്കും അയാൾ ആ അക്കൗണ്ട് യൂസ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾക്കടക്കം അവർ പേഴ്സണലി പറഞ്ഞിട്ടില്ല എന്നുള്ള, പേഴ്സണലി പറഞ്ഞതാണ്, പബ്ലിക്കായിട്ട് അവർ വന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം യൂസ് ചെയ്യുന്ന ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ എന്താണ് നിള തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിൻ്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളി വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിൻ്റെ സംഭവിക്കുന്നതെന്ന് അറിയില്ല.
ഇതിനകത്ത് ഈ പെൺകുട്ടി പറയുന്നുണ്ട് അതിന് യൂസ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് ഉണ്ട്, അതായത് സിദ്ദിഖ് ഇക്ക എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് I D. ഇപ്പം നിലവിൽ അങ്ങനെ ഒരു സാധനമില്ല, പുള്ളി അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സത്യം പറഞ്ഞാൽ അത് തെളിവ്, മെയിൻ തെളിവായിട്ടുള്ളൊരു സാധനം നശിപ്പിച്ച് എന്ന് തന്നെ പറയാം. അപ്പൊ എന്തായാലും പുള്ളി ഇപ്പം പറയണത് ഒരു വാട്സാപ്പ് ചാറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ ഒരു വാട്സാപ്പ് ചാറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസ് ഒരിക്കലും നിലനിൽക്കത്തില്ല. എൻ്റെ ഒരു അറിവിൽ അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള തെളിവുകൾ സിദ്ദിഖിന്റെ ഭാഗത്തുണ്ടെങ്കിൽ സിദ്ദിഖിന്റെ ഭാഗത്തും ന്യായം കാണും എന്ന് തന്നെ കോടതിക്ക് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് മുകേഷിന്റെ ഒരു കേസ് അറിയാമല്ലോ. മുകേഷിന്റെ കേസിൽ എന്താണ് കോടതി പറഞ്ഞത്? ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം.
ഇപ്പോൾ കോടതി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ വനിത പറയുന്നത് മുകേഷ് ലൈംഗികമായി ഉപദ്രവിച്ചു വന്നത് രണ്ടായിരത്തി പത്തിലാണ്. ഈ രണ്ടായിരത്തി പത്തിൽ ഉപദ്രവിച്ചതിന് ശേഷം പിന്നീടുള്ള പത്ത് ഇരുപത് വർഷത്തോളം ഇവർ തമ്മിൽ വലിയ സൗഹൃദമുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ആ ദൃശ്യ അതിനൊപ്പം തന്നെ പണം കൈമാറിയിട്ടുണ്ട്, പലതവണ പണം ചോദിച്ച് പണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ബന്ധമുണ്ടായിരുന്നു. അതിനിടയിലാണ് പൊടുന്നനെ ഒരു ആരോപണമായി വന്നത്. അത് ബ്ലാക്ക് മെയിലിംഗ് എന്ന ഒരു ആവശ്യം അംഗീകരിച്ചാണ്, അല്ലെങ്കിൽ ബ്ലാക്ക് മെയിലിംഗിന് വേണ്ടി മാത്രമാണെന്നാണ് പറയുന്നത്. അതൊക്കെ അംഗീകരിച്ചാണ് കോടതി ഇപ്പോൾ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. ഇടവേള ബാബുവിനും ഇതേപോലെ തന്നെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. ഇടവേള ബാബുവിന് എതിരെയും മുകേഷിനെതിരെയും ഉയർന്നിരിക്കുന്നത് ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ്. ശിക്ഷ ശിക്ഷിക്കപ്പെട്ടാൽ പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് അത് നൽകിയിരിക്കുന്നതും.
ഇനി ഇൻ കേസ് ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്നും നിലനിൽക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഈ വാട്സാപ്പ് ചാറ്റിന്റെ കാര്യം പുതിയതായിട്ട് കൊണ്ടുവന്നൊരു സംഭവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ അവിടെ എങ്ങും ഞാൻ കേട്ടിട്ടില്ല. ഇത് തുടക്കം തൊട്ട് ഈ ഒരു ന്യൂസ് നമ്മൾ കാണുമ്പോഴത്തേക്ക് ഈ വാട്സാപ്പ് ചാറ്റ് ഉണ്ട്, ഇങ്ങനുണ്ട്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സിദ്ദിഖ് കംപ്ലീറ്റ് ആയിട്ട് നിഷേധിക്കുമായിരുന്നു, എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുമായിരുന്നു. ഇപ്പോൾ ഒരു വാട്സാപ്പ് ചാറ്റ് എന്ന് പറയുന്ന ഒരു സാധനം പൊക്കി പിടിച്ചുകൊണ്ട് എന്തായാലും വന്നിട്ടുണ്ട്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങൾ ആരെങ്കിലും മുന്നേ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി സിദ്ദിഖിനെ അടുത്ത ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ട് ഇനി ശനിയാഴ്ചയോ എപ്പോഴെങ്ങാണ്ട് വിളിക്കുമെന്നൊക്കെ പറയുന്നത്. അന്നേരം ഇനി വീണ്ടും സിദ്ദിഖ് ചെല്ലും. ഇനിയിപ്പോൾ ആ ഒരു സമയത്ത് മേ ബി അറസ്റ്റ് കാണുമായിരിക്കാം. അന്നെങ്കിലും ഒരു പേരിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാര്യം സിദ്ദിഖിന് മാത്രം എന്തുവാണ് ഇത്ര പ്രത്യേകത കൊടുക്കാനായിട്ട്? അങ്ങേർക്ക് പ്രത്യേക നോട്ടീസ് കൊടുക്കുന്നു, അങ്ങേരുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ചെല്ലുന്നു. അതായത് അങ്ങേർക്ക് ലിറ്ററലി പ്രിപ്പയർ ചെയ്ത് പഠിച്ചിട്ട് അവിടെ ചെന്നിട്ട് പ്രസന്റ് ചെയ്യുന്ന ഒരു സാധനം അതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. സാധാരണ വേറെ ഒരു ആൾക്കാരായിരുന്നെങ്കിൽ ഇവിടെ എന്തൊക്കെ നടന്നേനെ, എവിടെ ആയിരുന്നാലും അന്നേരം തന്നെ പോയി പൊക്കിക്കൊണ്ട് വന്നേനെ, എന്നിട്ട് അവന്മാരെ സ്പോട്ടിൽ തന്നെ പിടിച്ച് റിമാൻഡ് ചെയ്തേനെ. എന്നിട്ട് പുറത്തിറങ്ങുമ്പോഴായിരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് ആ പുള്ളിയുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരിക്കും, ആ പുള്ളി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ നേരെ മറിച്ച് സിദ്ദിഖിന് മാത്രം എന്തോന്നുന്നു എല്ലാം ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി, തുടക്കം തൊട്ട് നോക്കിയാൽ മതി, സിദ്ദിഖിന് മാത്രം ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. അതത്ര ശരിയുള്ളൊരു നടപടിയായിട്ട് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നില്ല. പിന്നെ നമ്മളിതൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇതൊന്നും പറഞ്ഞിട്ട് ആരും തിരുത്താനും പോകുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യും.